കേരള രജിസ്ട്രാർക്ക് ജോലിയിൽ തുടരാൻ തടസ്സമില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. വി സിക്ക് രജിസ്ട്രാർക്ക് എതിരെ നടപടിയെടുക്കാൻ അധികാരമില്ല. സിൻഡിക്കേറ്റാണ് രജിസ്ട്രാറെ നിയമിക്കുന്നത്. നിയമോപദേശം തേടിയ ശേഷം സർക്കാരും കോടതിയെ സമീപിക്കും. സർവകലാശാലകളിൽ കാവിവൽക്കരണ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വി സി ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അധികാര പരിധിയിൽ പെടാത്ത കാര്യമാണ്, നിയമവിരുദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് അത് നിൽക്കില്ല. അപ്പൊ സ്പഷ്ടമായും അധികാര ദുർവിനിയോഗമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. രജിസ്ട്രാർക്ക് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് യാതൊരു തടസ്സവുമില്ല. രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ്. ഇപ്പോ സർവകലാശാലകളിൽ കാവ്യവൽക്കരണ അജണ്ട നടപ്പാക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ചിട്ടുള്ള ഗവർണർമാർ ചാൻസലർമാരായി പ്രവർത്തിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ അതിന്റെ നിയമപരമായ സാധ്യതകൾ പരിശോധിച്ച് നിയമോപദേശം തേടി ആവശ്യമായത് ചെയ്യും.